നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അങ്ങനെ ജയിലിൽ കിടന്നും rahul easwar തന്റെ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. അതും ഗാന്ധിമാർഗം സ്വീകരിക്കുന്നുവെന്ന ആഹ്വാനം കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങളോട് മുഴക്കിയതായിരുന്നു. ഇതിനിടയിലാണ് മനസ്സിലാക്കേണ്ടത്, ജയിലിൽ കിടന്ന് മരിക്കാൻ പോലും താൻ തയ്യാറെന്നും മരണത്തിന്റെ വക്കിലേക്ക് കടക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 12 മണിക്കൂറിനിടയിൽ rahul easwar ചെയ്തു കൂട്ടിയിരിക്കുന്നു. രാഹുലിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്ക പങ്കുവെച്ചുകൊണ്ട് രാഹുലിന്റെ ഭാര്യയും മാധ്യമങ്ങൾക്ക് മുന്നിലേക്കെത്തി പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ അതിനാടകീയമായ രംഗങ്ങൾക്ക് തന്നെയാണ് പൂജപ്പുര സെൻട്രൽ ജയിൽ സാക്ഷ്യം വഹിക്കുന്നത്. ലൈംഗിക പീഡനക്കേസിലെ പരാതിക്കാരിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച് അവരുടെ ചിത്രങ്ങൾ വിവരങ്ങളും പുറത്തുവിട്ട് അവരെ തിരിച്ചറിയാൻ കഴിയും വിധം കാര്യങ്ങൾ മനസ്സിലാക്കിച്ചു, സമൂഹത്തിന് മുന്നിൽ അവഹേളിച്ചു എന്ന കേസിലാണ് rahul easwar റിമാൻഡിലായിരിക്കുന്നത്. എന്നാൽ rahul easwar ആകട്ടെ ഇതൊക്കെ തന്നെ കള്ളക്കഥയാണെന്നും കെട്ടിച്ചമച്ച തന്നെ മനഃപൂർവ്വം കൊടുക്കാനായിട്ടുള്ള ആസൂത്രണമാണെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ജയിലിൽ കിടന്ന് നിരാഹാര സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ ഒരു തരി ഭക്ഷണം പോലും കഴിക്കില്ല എന്ന പിടിവാശിയോടുകൂടി രാഹുൽ പൂജപ്പുര ജയിൽ അധികൃതരെ വെട്ടിലാക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ ഭക്ഷണം ഒഴിവാക്കി വെള്ളം മാത്രം മതിയെന്ന് രാഹുൽ പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ജില്ലാ ജയിലിലെ ബി ബ്ലോക്കിലാണ് രാഹുൽ നിലവിൽ കഴിയുന്നത്. ഒരു തരി ആഹാരം പോലും താൻ കഴിക്കില്ല, ഇവിടെ കിടന്ന് മരിക്കേണ്ടി വന്നാലും സാരമില്ലെന്നാണ് rahul easwar പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാനും അതുപോലെ തന്നെ മെൻസ് അസോസിയേഷൻ എന്ന തൻ്റെ സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയും കൂടിയാണ് ഈ ഒരു സമരമെന്നും രാഹുൽ പങ്കുവെക്കുന്നുണ്ട്. അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയായിരുന്നു രാഹുലിനെ കഴിഞ്ഞ ദിവസം 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. രാഹുൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞു. അതിന് പിന്നാലെയാണ് നടപടി സ്വീകരിച്ചത്. കാരണം രാഹുൽ ചെയ്ത ഈ ഒരു പ്രവൃത്തി അത് മറ്റുള്ളവർക്കും പ്രചോദനമാകും. ജാമ്യം നൽകി കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, ആരും അനുകരിക്കാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയാണ് rahul easwarന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതുകൂടാതെ യുവതിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്നുള്ളത് മാത്രമല്ല, വേട്ടക്കാരനെ അനുകൂലിക്കുന്ന തരത്തിലും ന്യായീകരിക്കുന്ന തരത്തിലുമുള്ള വീഡിയോകളും അതുപോലെ തന്നെ പോസ്റ്റുകളും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ച് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നുവെന്ന് കൂടി കോടതിയുടെ വിധിയിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. യുവതിയുടെ ചിത്രവും മറ്റ് വിവരങ്ങളും സമൂഹ മാധ്യമത്തിൽ രാഹുൽ പങ്കുവച്ചെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു പ്രോസിക്യൂഷൻ. അതിന് തെളിവായി രാഹുലിന്റെ ലാപ്ടോപ്പിൽ ബന്ധപ്പെട്ട ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതും കോടതിയിൽ വ്യക്തമായി തന്നെ ബോധിപ്പിച്ചു. ജാമ്യം കൊടുത്താൽ അന്വേഷണത്തെ അത് തടസ്സപ്പെടുത്തുമെന്നും ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കുമെന്ന പ്രോസിക്യൂഷൻ വാദവും അംഗീകരിച്ചായിരുന്നു additional chief judicial magistrate Elsa Catherine George ഉത്തരവിട്ടത്. വീഡിയോകൾ പരിശോധിച്ച ശേഷമായിരുന്നു ഈ ഉത്തരവ്. പരാതിക്കാരിക്കെതിരെ ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ നിരന്തരമായി സമൂഹ മാധ്യമങ്ങളിലൂടെ rahul easwar നടത്തി. ഇതാദ്യമായിട്ടല്ല, ഇതിനു മുൻപേയും പല രീതിയിലുള്ള പരാമർശങ്ങൾ രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഏറെ മാസങ്ങൾ നീണ്ട വേട്ട പരാതിക്കാരിയെ ഭയചകിതയാക്കിയെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പരാതി കൊടുക്കുന്നതിൽ നിന്നും ഇനിയുള്ള അതിജീവിതമാർക്ക് സമൂഹത്തിന് മുന്നിലേക്ക് കടന്നു വരുന്നതിനും ഒരു വെല്ലുവിളിയായി rahul easwar മാറുമെന്നും ഇക്കൂട്ടത്തിൽ പറഞ്ഞു വെച്ചു. തിരുവനന്തപുരം പൗട്ടിക്കോണത്തെ വീട്ടിൽ ഇന്നലെ നടത്തിയ തെളിവെടുപ്പിലായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പ് പിടിച്ചെടുത്തത്. ലാപ്ടോപ്പ് തന്നെയാണ് രാഹുൽ ഈശ്വറിന് വിനയായി മാറിയത്. രാഹുലിനെതിരെ മുൻപും പല കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നും കുറ്റകൃത്യങ്ങൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നും പിടികൂടിയ സാഹചര്യത്തിൽ ഇനിയും സമാനമായ കുറ്റം ആവർത്തിക്കുമെന്നും rahul easwar തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും വെല്ലുവിളിച്ചിട്ടുണ്ട്. അതുകൂടാതെ പുറത്തുവിട്ടാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ ഒളിവിൽ പോകാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് അറസ്റ്റ് അനിവാര്യമായതായും പ്രോസിക്യൂഷൻ തന്നെ വാദിച്ചത്. പരാതിക്കാരുടെ ചിത്രം കൃത്യമായി തന്നെ രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പിലൂടെ കണ്ടെത്തി. സ്ഥിരമായി ഇത്തരം കുറ്റകൃത്യങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നയാളാണ് rahul easwar എന്ന് പോലീസ് കോടതിയിൽ ബോധിപ്പിച്ചു. ജാമ്യം കൊടുത്താൽ ഇത് കേസ് അന്വേഷണത്തെ സാരമായി തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ പ്രോസിക്യൂഷൻ ഉറച്ച നിലപാട് സ്വീകരിച്ചു. എന്നാൽ ജാമ്യം ലഭിക്കുന്ന കുറ്റത്തിന് അറസ്റ്റ് ചെയ്ത ശേഷം ജാമ്യമില്ലാ വകുപ്പ് കൂട്ടിച്ചേർത്തെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. നോട്ടീസ് പോലും കൊടുക്കാതെ അറസ്റ്റ് ചെയ്ത നിയമ നടപടിയെ നിയമവിരുദ്ധമായി തന്നെയാണ് രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത്. അതുകൂടാതെ യുവതിയുടെ ചിത്രം ഒരിടത്ത് പോലും പങ്കുവച്ചിട്ടില്ല എന്ന് rahul easwar പറഞ്ഞു. Rahul Easwar, KPCC general secretary Sandeep Warrier എന്നിവരടക്കം 5 പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അഞ്ചാം പ്രതിയാണ് കേസിൽ രാഹുൽ. നാലാം പ്രതി സന്ദീപ് വാര്യർ ആകട്ടെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുമുണ്ട്. പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടാണ് തന്നെ പോലീസ് കുടുക്കിയതെന്നാണ് സൈബർ ആക്രമണ കേസിൽ റിമാൻഡിലായ rahul easwar പിടികൂടിക്കൊണ്ടു പോകുന്ന സമയത്തും വാദിക്കുന്നത്. ഒരു തരത്തിലും താൻ ഇവർ പറയുന്ന രീതിയിലുള്ള ഒരു പരാമർശമോ ഒരു ചിത്രമോ പങ്കുവച്ചിട്ട് പോലുമില്ല. അതിൽ ഈ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരായിട്ടുള്ള ഒരു ആവശ്യം തന്നെയാണ് ചൂണ്ടിക്കാട്ടിയത്. അതല്ലാതെ മറ്റു രീതിയിലൊന്നും തന്നെ പരാമർശിച്ചിട്ടില്ല എന്നാണ് rahul easwar ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായിരുന്നാലും കോടതി ശക്തമായി തന്നെ ഇതിനെതിരെ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഒരു തരത്തിലും രാഹുൽ ഈശ്വറിനെ പുറത്ത് വിടില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് മഹാത്മാഗാന്ധിയുടെ പാതയിൽ ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കുമെന്ന് rahul easwar പറഞ്ഞത്. ഇത് തനിക്ക് വേണ്ടിയല്ല, ഇതൊരിക്കലും തനിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള സ്വാർത്ഥ താല്പര്യവുമല്ല, ഇത് സകലമാന പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു rahul easwar ജയിലിലേക്ക് പോയത്. ജയിലിൽ മാറ്റുന്നതിന് മുൻപായി വൈദ്യപരിശോധന നടത്തി പുറത്തിറങ്ങിയപ്പോൾ ഇത് മാധ്യമങ്ങളോട് ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു. ഒപ്പം തൻ്റെ ടീഷർട്ടിൽ പതിപ്പിച്ചിരിക്കുന്ന മെൻസ് കമ്മീഷൻ എന്ന രീതിയിലുള്ള ഒരു കാര്യവും മാധ്യമങ്ങളോട് കാട്ടുകയുണ്ടായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴും തന്നെ കള്ളം പറഞ്ഞ് കുടുക്കിയെന്നാണ് രാഹുൽ ഈശ്വറിന്റെ വാദം. പോലീസിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഞാൻ പെൺകുട്ടിയെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഞാൻ പറഞ്ഞിട്ട് പോലുമില്ല. എങ്ങനെയാണ് ഇങ്ങനെ കള്ളം പറഞ്ഞ് തന്നെ കൊടുക്കുന്നത്? ഒരു സർക്കാർ ഔദ്യോഗികമായി കള്ളം പറയുന്നതിൽ എന്തർത്ഥമുണ്ടെന്നും രാഹുൽ ചോദിച്ചു. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് നോട്ടീസ് നൽകിയെന്നാണ് പറഞ്ഞത്. അതൊക്കെ പച്ചക്കള്ളമാണ്. തനിക്ക് ഒരു നോട്ടീസും നൽകിയിട്ടില്ല. എന്നാൽ നോട്ടീസ് കൈപ്പറ്റാൻ വിസമ്മതിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ കള്ളം പറഞ്ഞ് എന്തിനാണ് ജയിക്കുന്നത്? എന്തർത്ഥമാണ്, എന്ത് ന്യായമാണുള്ളതെന്നും rahul easwar ചോദിക്കുന്നു.
വേണമെങ്കിൽ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യും. എന്നാൽ ചെയ്യില്ലെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അനുകൂലമായ സമീപനമുണ്ടാകും. പക്ഷേ അത് ചെയ്യില്ല. അനീതിയും അസത്യവും നടക്കുന്നു. ആ പെൺകുട്ടിയുടെ പേര് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ടുമില്ല. ഞാൻ ഉപയോഗിച്ചതൊക്കെ AI ചിത്രങ്ങളായിരുന്നു. ആരുടെയും ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടുമില്ല. രാഹുൽ ഈശ്വറിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് പൂജപ്പുര ജില്ലാ ജയിലിലേക്കാണ് കൊണ്ടുപോയത്. അതിജീവിത നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു രാഹുൽ ഈശ്വറിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ KPCC general secretary Sandeep Warrier, Mahila Congress Pathanamthitta ജില്ലാ general secretary Ranjitha Pulikkan, advocate Deepa Joseph എന്നിവരെയും പ്രതി ചേർത്തിട്ടുണ്ട്. News desk Malayalivartha Inside.